ഈ പ്രതിഷേധ സമരത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ അനിരുദ്ധനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പതിറ്റാണ്ടുകളായിട്ട് ആലപ്പുഴയിലെ സാധാരണക്കാരന്റെ ആശാകേന്ദ്രമായിട്ട് പ്രവർത്തിക്കേണ്ടുന്ന ഒരു ആശുപത്രി പതിറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും സാധാരണക്കാരന്റെ ശവപ്പറമ്പാവുന്ന ഒരു സാഹചര്യത്തിലോട്ട് കടന്നു പോകുന്നൊരു അവസ്ഥ. അത്തരമൊരു സാഹചര്യം നിലവിൽ വന്നിട്ട് കാലങ്ങളേറെയാകുകയാണ്. ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ കുറിച്ചിട്ട് പത്രമാധ്യമങ്ങളിൽ നിന്നും ദൃശ്യമാധ്യമങ്ങളിൽ നിന്നുമൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ചികിത്സാ പിഴവ് മൂലം ദൈനംദിനം ആളുകൾക്ക് അപകടം നേരിടുന്ന ഒരിടമായിട്ട് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മാറിയിരിക്കുന്നു. പ്രസവത്തെ തുടർന്ന് യുവതികൾ മരണപ്പെടുന്നൊരു സാഹചര്യം ദൈനംദിനം അവിടെ ഏറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. പ്രസവം നിർത്തുവാൻ പോകുന്ന സ്ത്രീകൾക്കും ഇതേ ദുരവസ്ഥ തന്നെ തുടർന്നു പോകുമ്പോൾ ആലപ്പുഴയിലെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി എന്ന് പറയുമ്പോൾ സാധാരണക്കാരന്റെ ശവപ്പറമ്പാകുന്ന ഒരു സാഹചര്യമായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, ആ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നമ്മൾ അവിടുത്തെ അത്യാഹിത വിഭാഗത്തിലേക്ക് ഒന്ന് കണ്ണോടിക്കുകയാണെന്നുണ്ടെങ്കിൽ, അത്യാഹിതം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടില്, നമ്മുടെ പൊതുസമൂഹത്തില്, നമ്മുടെ വീട്ടില് ഒരു അത്യാഹിതം ഉണ്ടായി കഴിഞ്ഞാൽ അടിയന്തരമായിട്ട് ചികിത്സ തേടുന്ന ഒരിടം എന്ന നിലയിൽ ഈ ആലപ്പുഴയില് ഒരു അടിയന്തര സാഹചര്യമുണ്ടായി ഒരു 15-20 പേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ അത്യാഹിത വിഭാഗത്തിലേക്ക് കൊണ്ടുചെന്നാൽ ഇത്രയും ആളുകളെ ചികിത്സിക്കുന്നതിന് വേണ്ടുന്ന സൗകര്യം ആ വണ്ടാനം മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആശുപത്രിയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച പലരും സൂചിപ്പിച്ചു, അത്തരത്തില് ആശുപത്രി പരാധീനത കൊണ്ട് നിറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ആ ആശുപത്രിയില് വലിയ തരത്തിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾ അരങ്ങേറുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എറണാകുളത്തും തിരുവല്ലയിലുമൊക്കെ അടക്കമുള്ള സ്വകാര്യ ആശുപത്രികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ എത്തിക്കുന്ന തരത്തിലേക്ക് ഒരു തരം മാഫിയ സംഘങ്ങൾ പ്രവർത്തിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ആ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ തകർക്കുന്നതിന് മുഖ്യ കാരണം വഹിക്കുന്നത് ആ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രണ്ട് സലാംമാരാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഒന്ന് അമ്പലപ്പുഴയുടെ MLA ആയിട്ടുള്ള എച്ച് സലാമും ആശുപത്രി സൂപ്രണ്ടായിട്ടുള്ള അബ്ദുൾ സലാമും എന്ന് പറയുന്ന ഈ രണ്ട് സലാംമാർ ചേർന്നുകൊണ്ടാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയെ തകർക്കുന്നത് എന്ന് ഈ അവസരത്തിൽ ഈ സാധാരണ ജനങ്ങളോട് BJP ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരുന്നുകൾക്ക് ക്ഷാമം നേരിടുന്ന ഒരു സാഹചര്യം, വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി എത്തുന്ന ആളുകൾക്ക് മരണം സംഭവിക്കുന്ന ഒരു സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും കേരളത്തിൽ നമ്പർ 1 ആരോഗ്യ കേന്ദ്രം എന്ന് പറയുന്ന ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷ സർക്കാരിന്റെ MLA ആയിട്ടുള്ള എച്ച് സലാം അടക്കമുള്ള ആളുകളും മൗനം പാലിക്കുന്നതിനെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി ഇത്തരത്തിൽ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമ്പലപ്പുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വണ്ടാനം മെഡിക്കൽ കോളേജിന് സമീപം ആദരണീയനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അവിടെ ഒരു സായാഹ്ന ധർണ BJP സംഘടിപ്പിക്കുകയുണ്ടായി. തുടർന്ന് കളക്ടറേറ്റ് പടിക്കൽ പ്രതിഷേധ ധർണയുമായി BJP മുന്നോട്ട് പോകുമ്പോൾ, പ്രിയമുള്ളവരെ, നമ്മളൊന്ന് ആലോചിക്കണം. മരണങ്ങൾ തുടർക്കഥയാകുന്ന വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ചികിത്സാ പിഴവുകൾ നികത്തിക്കൊണ്ട് സാധാരണക്കാരന് ചികിത്സ നൽകി അവന്റെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാലം വരെ ഭാരതീയ ജനതാ പാർട്ടി തുടർ സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഇത്തരത്തിൽ ഒരു സമരം ഇവിടെ സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യത്തെ കുറിച്ചാണ് സംസാരിച്ചു വന്നത്. പ്രിയമുള്ളവരെ, സാധാരണക്കാരന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ചികിത്സ തേടിയെത്തുന്ന ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വരും ദിവസങ്ങളിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരമുഖങ്ങൾ തുറക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഈ സമരത്തിന്റെ നേതൃത്വം നൽകിക്കൊണ്ട് ഈ സമരത്തിന് അധ്യക്ഷ പദം അലങ്കരിച്ച പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ, ഒട്ടനവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയെ ആലപ്പുഴയിൽ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ ഏറെ ബഹുമാന്യനായിട്ടുള്ള ജില്ലാ അധ്യക്ഷൻ ശ്രീ MV ഗോപകുമാർജിക്ക് ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച് ഇവിടെ നിന്ന് മടങ്ങിപ്പോയ ആദരണീയനായിട്ടുള്ള പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ ചേട്ടനുള്ള നന്ദി ഈ യോഗത്തിന്റെ പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുകയാണ്. അതോടൊപ്പം തന്നെ ഈ യോഗത്തില് മുഖ്യ പ്രഭാഷണം നടത്തിയ പാർട്ടിയുടെ ആദരണീയനായിട്ടുള്ള സംസ്ഥാന സമിതി അംഗം ശ്രീമാൻ കൊട്ടാരം ഉണ്ണികൃഷ്ണൻജിക്കുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കുവാൻ ഈ പ്രതിഷേധ ധർണ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്ന മണ്ഡലം പ്രസിഡന്റുമാർ, പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, മോർച്ചകളുടെ നേതാക്കന്മാർ അടക്കമുള്ള എല്ലാ സഹപ്രവർത്തകർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.